കാട്ടിലെ രാജാവായ ഈ കുരങ്ങന് രണ്ട് കുട്ടികൾ ജനിക്കുകയാണ്. അതിൽ ആദ്യത്തെ കുട്ടി വളരെ വീക്കും രണ്ടാമത്തെ കുട്ടി നല്ല സ്ട്രോങ്ങുമായിരുന്നു. ഇവർ പൊതുവെ ആദ്യം പിറന്ന കുഞ്ഞിനെയാണ് കാടിന്റെ രാജാവാക്കാറ്. പക്ഷേ ഇവിടെ ആ കുട്ടി വളരെ വീക്ക് ആയതുകൊണ്ട് ആരും തന്നെ ആ കുരങ്ങൻ കുട്ടിയെ രാജാവായി അംഗീകരിക്കില്ല എന്ന് പറയാണ്. അങ്ങനെ ഒരു മന്ത്രവാദിനി കുരങ്ങൻ രാജാവിനോട് ആദ്യത്തെ കുട്ടിയെ കൊല്ലാൻ പറയാണ്. എന്നിട്ട് രണ്ടാമത്തെ കുരങ്ങനെ രാജാവാക്കാമെന്നും പറഞ്ഞ് മനസ്സ് മാറ്റിയെടുക്കുവാണ്. അങ്ങനെ മറ്റു മാർഗങ്ങളില്ലാതെ തന്റെ ആദ്യത്തെ കുഞ്ഞിനെ കൊല്ലുവാൻ ആളെ ഏർപ്പാടാക്കാണ് രാജാവ്. എന്നിട്ട് റാണിയെ പോയി കണ്ടു. റാണിക്കാവട്ടെ തീരെ വയ്യ. രാജാവിനോട് തന്റെ കുഞ്ഞുങ്ങളെ നല്ലോണം നോക്കണേയെന്നും പറഞ്ഞ് അവിടെ തന്നെ വെച്ച് മരിച്ചു പോകാണ്. അതേസമയം ആ മന്ത്രവാദിനി കുരങ്ങ് രണ്ടാമത്തെ കുഞ്ഞിനെയും കൊണ്ടുപോയി എല്ലാവരുടെയും മുൻപിൽ വെച്ച് ഇവനാണ് അടുത്ത രാജാവെന്ന് പറഞ്ഞു. കൊല്ലാൻ കൊണ്ടുപോയ കുട്ടിക്കുരങ്ങനെ പിടിച്ച് ഒരു കുരങ്ങ് മരത്തിന് മുകളിൽ നിൽപ്പുണ്ട്. താഴെയാവട്ടെ ഒരു ചെന്നായ ആ കുട്ടിക്കുരങ്ങനെ കഴിക്കാനെന്നോണം കാത്തു നിൽക്കുന്നു. ആ കുരങ്ങൻ അതിനെ എടുത്ത് എറിയാൻ നിന്നതും ആ കുട്ടിക്കുരങ്ങൻ അതിനെ കൈ പിടിച്ച് നിൽക്കാണ്. അവനോട് സഹതാപം തോന്നിയെങ്കിലും രാജാവിന്റെ കൽപ്പന അനുസരിക്കാതെ വേറെ വഴിയില്ല എന്ന് കരുതി ആ കുരങ്ങൻ മനസ്സിലാ മനസ്സോടെ അതിനെ താഴേക്കെറിഞ്ഞു. താഴേക്ക് പോയ കുരങ്ങൻ നേരെ ഒരു ഇലയിന്മേൽ തട്ടി. അവിടെയുണ്ടായിരുന്ന വള്ളികളിൽ തട്ടി അവന്റെ കാൽ വള്ളികളിൽ കുടുങ്ങി താഴേക്ക് വീണില്ല. എന്നാൽ ആ ചെന്നായുടെ പല്ല് കാരണം അവന്റെ കൈ ഡാമേജ് ആവാണ്. അവസാനം മറ്റൊരു കുരങ്ങന് അവനെ കിട്ടുകയും അവനെ നല്ല രീതിയിൽ വളർത്താണ്. ചെറിയ പ്രായത്തിൽ കൈക്ക് പറ്റിയ അപകടം കാരണം അവനെ കൊണ്ട് ഒറ്റയ്ക്ക് മരത്തിൽ ചാടി ചാടി പോകാൻ കഴിയില്ല. ശരീരം വീക്കായാലും അവന് വളരെയധികം ബുദ്ധിയുണ്ടായിരുന്നു. പല പല കണ്ടുപിടുത്തങ്ങൾ അവർക്ക് വേണ്ടി അവൻ ചെയ്തു കൊടുത്തു. ബുദ്ധി കൊണ്ട് അവനെ തോൽപ്പിക്കാൻ ആർക്കും തന്നെ കഴിയില്ലായിരുന്നു.